ഞാൻ അങ്ങോട്ട് വരാം നീ ഇവിടെ ഇരിക്കാനോ ഞാൻ നിന്നെ കണ്ടു കണ്ടുപിടിച്ചേ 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 കള്ള പാവയെ ഈ കളി ബോറാണ് അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു കഥ പാവ കഥ നിനക്ക് ഇഷ്ടമാണല്ലേ ശരി നിനക്ക് വേറൊരു കഥ പറഞ്ഞു തരാം ഞാൻ കേട്ടോളൂ പണ്ട് പണ്ട് അങ്ങ് ദൂരെ ഒരു വലിയ കാടുണ്ടായിരുന്നു ആ കാട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു തടാകം ഉണ്ടായിരുന്നു ആ തടാകത്തിൽ ധാരാളം തവളകൾ താമസിച്ചിരുന്നു അവർ അവിടെ ആടിയും പാടിയും സന്തോഷമായി ജീവിച്ചിരുന്നു ഓ വളരെ സുഖം തന്നെയാ നിനക്കോ ഓ അതിനൊന്നും ഇല്ല വളരെ സുഖം തന്നെയാ ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളം നല്ല ഭക്ഷണം വേണം അതെ അതെ ഇതുപോലത്തെ തടാകം വേറെ എവിടെ കിട്ടാനോ നമ്മുടെ ഭാഗ്യം അല്ലേ അങ്ങനെ സന്തോഷമായി വീച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദുഷ്ടനായ ഒരു പാമ്പ് ആ കാട്ടിലെത്തിയത് അവൻ ഭക്ഷണം തേടി ആ എത്ര വലിയ കാട് അടിഞ്ഞുകൊണ്ടിരുന്നു എനിക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ കിട്ടും അപ്പോൾ ഒരു മുഴൽ അതുവഴി പോവുകയുണ്ടായി പാമ്പ് അവനെ കണ്ടു ആഹാ നമുക്ക് നല്ല ഭക്ഷണം തന്നെ കിട്ടി ആദ്യം ആ മുയലിനെ പിടിക്കാം അയ്യോ അത് പോയല്ലോ ഉം വേറെ കിട്ടുമോന്ന് നോക്കാം അപ്പോഴാണ് അത് വഴി ഒരു ആമച്ചാരി വന്നത് അയ്യോ

ഈ തടാകത്തിൽ കുറെ തവളകളുണ്ടല്ലോ എനിക്കിനി ഇവിടെ തന്നെ നല്ല ഭക്ഷണം കിട്ടും ഇതാണ് ഇനി എന്റെ സ്ഥലം ആദ്യം ഇവനെ പിടിക്കാം കരുതണ്ട ഞാൻ ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് നാളെയും വരും നിങ്ങൾ ഓരോരുത്തരെയായി ദുഷ്ടനായ പാമ്പിനെ പേടിച്ച് ആ കാട്ടിൽ ഉണ്ടായിരുന്ന ആമകൾ വേറെ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു അവിടെ വഴിയിൽ കണ്ട മുയൽ ചോദിച്ചു നിങ്ങൾ എവിടെ പോകുന്നു ഞങ്ങൾ പോകുന്നു ആ ആ പാമ്പ് പിടിച്ചു അവന് എന്തെങ്കിലും ചെയ്യണം നമുക്ക് കാക്കയോട് ചോദിച്ചാലോ അവൻ ഒരു ബുദ്ധിമാനാണ് എന്തെങ്കിലും ഉപായം അവൻ പറഞ്ഞു തരും എല്ലാവരും സഹായം ായി അങ്ങോട്ടേക്ക് ആഹാ എല്ലാരും ഉണ്ടല്ലോ എന്താ അല്ല അവരും ഒരുമിച്ച് എന്തോ വിശേഷം ഉണ്ടല്ലോ എന്താ കാര്യം പറയൂ ആ പാമ്പ് നമ്മളെ പിടിക്കാൻ വന്നു ഞങ്ങൾ എവിടെ നിന്ന് പോകുന്നു അതാണ് പ്രശ്നം അല്ലേ ഒരു കുഴപ്പമില്ല നിങ്ങൾ വിഷമിക്കണ്ട എല്ലാം ശരിയാക്കി തരാം നിങ്ങൾ വിഷമിക്കാതെ വീട്ടിലേക്ക് ആ കാട്ടിൽ ഒരു കഴുകൻ ഉണ്ടായിരുന്നു അവൻ അവന്റെ മുട്ടയെ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു കഴുകൻ ഭക്ഷണം തേടി പുറത്തേക്ക് പോയ സമയം നോക്കി കാക്ക കഴുകന്റെ മുട്ടയെ എടുത്തുകൊണ്ട് പോയി പാമ്പിന്റെ അടുക്കൽ കൊണ്ടുപോയി വെച്ചു ആ ദുഷ്ടനായ പാമ്പ് അപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ കഴുകൻ ഭക്ഷണം കൊണ്ട് അതിന്റെ കൂടിന്റെ അടുത്ത് തിരിച്ചു വന്നു തന്റെ മുട്ടകൾ കാണാതെ കഴുകൻ ഞെട്ടി വേറച്ചു അയ്യോ എന്റെ മുട്ട കാണാനില്ലല്ലോ അയ്യോ എന്റെ മുട്ട എവിടെ പോയി ഏ കാക്കേ വിളിച്ചത് ആ കഴുക ചേട്ടനോ കാക്കേ എന്റെ മുട്ടകൾ എവിടെ ഇല്ലല്ലോ നീ കണ്ടോ ഞാൻ കണ്ടിട്ടില്ലല്ലോ ആ ഇവിടെ ഒരു പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ കണ്ടു അവനെയാണ് എനിക്ക് സംശയം എന്താ പാമ്പോ ഞാൻ ഇല്ലാത്ത സമയത്ത് അവൻ ഇവിടെ വന്നോ അവനെ ഞാൻ ഇപ്പൊ ശരിയാക്കാം എന്താ നല്ല മണം എന്താ അത് ആഹാ മുട്ട ആരാ ഇത് ഇവിടെ കൊണ്ടുവച്ചത് ആരായാലും കൊള്ളാം ഭക്ഷണം എന്നെ തേടി വരുന്നു കൊള്ളാം എടാ പാമ്പേ എന്ത് ധൈര്യം നടന്നെടുക്ക എന്റെ മുട്ട എടുക്കാൻ നിനക്ക് അത്രക്ക് ധൈര്യമാണോ ഞാനൊന്നും ചെയ്തില്ല ചെയ്തില്ലേ ആ ദുഷ്ടനായ പാമ്പിനെ കഴുകൻ ആ കാട്ടിൽ നിന്നും ഓടിച്ചു വിട്ടു കാക്കയുടെ ബുദ്ധി കൊണ്ട് ും മറ്റു ജീവികളും എല്ലാം ആ കാട്ടിൽ സുഖമായി ജീവിച്ചു മീനു എനിക്ക് ആ കഥ ഇഷ്ടപ്പെട്ടു ഇതുപോലെ വേറെ ഏതെങ്കിലും ഒരു കഥ പറഞ്ഞു തരുമോ ശരി ഇനി നിനക്ക് കഴുതേ പറ്റിയുള്ള കഥ പറഞ്ഞു തരാം മതിയോ ീലഗിരി എന്ന ഗ്രാമത്തിൽ സംഭവിച്ച ഒരു കഥയാണിത് ആ ഗ്രാമത്തിൽ സീല എന്ന പേരുള്ള ഒരു തുണി അലക്കുകാരൻ ഉണ്ടായിരുന്നു സോമു എന്നൊരു കഴുതയെ അവൻ വളർത്തിയിരുന്നു സ്വന്തം കുഞ്ഞിനെ പോലെയാണ് അവൻ കഴുതെ നോക്കിയിരുന്നത് അവൻ നല്ലതുപോലെ കഴുതയെ സ്നേഹിച്ചു എല്ലാ ദിവസവും രാവിലെ നദിയിൽ പോയി തുണികൾ കഴുകുകയായിരുന്നു അവന്റെ ജോലി അവൻ ജോലി നല്ല മെടുക്കനായിരുന്നു എല്ലാ ദിവസവും രാവിലെ കഴുകാനുള്ള തുണിയുമായി അവൻ നദിയിലേക്ക് പോകും അവിടെ എത്തിയ ശേഷം എല്ലാ തുണികളും വൈകിട്ട് വരെ അവിടെ ഇരുന്ന് കഴുകി ഉണക്കിയ ശേഷം തുണി എടുത്തുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകും ഇതാണ് സ്ഥിരം അവന്റെ ജോലി അവന്റെ വീട്ടിന്റെ അടുത്ത് ഒരു കാക്ക താമസിച്ചിരുന്നു ആ കാക്കയായിരുന്നു കഴുതയുടെ സുഹൃത്ത് കഴുത എത്തിയല്ലോ അവന് നല്ല പണി കിട്ടിയെന്ന് തോന്നുന്നു കുറച്ചുനേരം അവനോട് സംസാരിക്കാം എന്താ സുഹൃത്തെ പാപമാണ് നീ ഇത്രയും പണിയൊന്നും എടുക്കേണ്ട കാര്യമില്ല ഓ കാക്കയോ വളരെ സുഖമാണ് യജമാനൻ എന്നോട് വളരെ സ്നേഹമാണ് പിന്നെന്താ ജോലി ചെയ്താ കൊഴപ്പം ഇവിടെ ഞാൻ സുഖമായി ജീവിക്കും എനിക്ക് എന്റെ ജോലി ഇഷ്ടമാണ് പിന്നെന്താ പ്രശ്നം ് ഇതൊന്നും സ്നേഹമല്ല ജോലിക്ക് വേണ്ടി നിന്നെ ഉപയോഗിക്കുന്നു നീ എന്നെ പോലെ പുറത്തിറങ്ങു സുഖമായി ജീവിക്കും ഇവിടെ കിടന്ന് നീ നിന്റെ ജീവിതം കളയണ്ട ഇനിയല്ല നിന്റെ ഇഷ്ടം ഞാൻ പോന്നു കാക്ക പറഞ്ഞത് ശരിയാ ഞാനിവിടെ കിടന്ന് ഒരേ പണി തന്നെ ചെയ്യുന്നു ഞാനും കാക്കയെ പോലെ പുറത്തിറങ്ങി സ്വതന്ത്രമായി ജീവിക്കണം പിറ്റേ ദിവസം രാവിലെ കഴുത ഒറ്റയ്ക്ക് പുറത്തേക്ക് പോയി അടുത്ത ദിവസം അലക്കുകാരൻ കഴുതയുടെ അടുത്തെത്തിയപ്പോൾ ഞട്ടിപ്പോയി അയ്യോ എന്റെ കഴുത എവിടെ പോയി എന്റെ കഴുത എന്റെ കഴുത അയ്യോ കാണാനില്ല പോയി കഴുത സന്തോഷമായി കാട്ടിലേക്ക് പോയി എന്തൊരു മനോഹരമായ കാട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ത് നല്ല രസ കാക്ക പറഞ്ഞത് ശരി തന്നെ ഞാൻ ഞാനിനി ഇവിടെ അടിച്ചു പൊളിക്കണം കാട്ടിലെത്തിയ കഴുത ഒരു ആപ്പിൾ മാറത്തിനെ കണ്ടു ഹായ് ആപ്പിള് ആഹാ ഈ കാട്ടിലെല്ലാം കിട്ടും ആദ്യം ഈ ആപ്പിള് കഴിച്ചിട്ട് പോകാം അപ്പോൾ ഒരു ചെന്നായി കഴുതെ നോക്കിക്കൊണ്ടിരുന്നു കുറെ പൊല്ലുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്തെത്തി അവിടെ എത്തിയ കഴുതക്ക് ഒരു ആഗ്രഹം തോന്നി പൊല്ലു കഴിക്കാൻ സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങി കഴിക്കുന്ന കഴുതയെ അതിന്റെ കൃഷി അയാൾ കഴുതയെ അവിടെ നിന്നും അടിച്ചു ഓടിച്ചു കഴുത അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു അങ്ങനെ വിശന്നു തളർന്ന അവൻ അവിടെ ഒരു തടാകം കണ്ടു അവന് വളരെ സന്തോഷമായി അവൻ തടാകത്തിൽ നിന്നും വെള്ളം കുടിക്കാൻ തുടങ്ങി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന കഴുതയെ പിടിക്കാനായി തടാകത്തിൽ ഉണ്ടായിരുന്ന മുതല അടുത്തെത്തി കഴുത മുതല വരുന്നതറിയാതെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നു മുതലയെ കണ്ട കഴുത അവിടെ നിന്നും ഒരുവിധം ഓടി രക്ഷപ്പെട്ടു എവിടെ പോയാലും പ്രശ്നം തന്നെ ഒന്നും കഴിക്കാൻ കിട്ടുന്നില്ല മറ്റുള്ളവരുടെ ജീവിതം കണ്ട് നമ്മൾ ഒരിക്കലും അസൂയപ്പെടരുത് ഞാൻ ജോലി ചെയ്താലേ എനിക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്റെ യജമാനൻ എന്നെ വളരെ സ്നേഹിച്ചിരുന്നു കാക്കയെ പോലെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല വേഗം യജമാനന്റെ അടുത്തേക്ക് പോണം അതാ എനിക്ക് നല്ലത് അവസാനം കഴുത തിരിച്ച് അലക്കുകാരനായ അവന്റെ യജമാനന്റെ അടുത്തെത്തി കഴുതയെ കണ്ട അയാൾക്ക് വളരെ സന്തോഷമായി ഹായ് എന്റെ കഴുത നീ തിരിച്ചെത്തിയോടാ നിന്നെ കാണാതെ ഞാൻ വളരെ വിഷമിച്ചു നീ കഴിച്ചോടാ നീ നീ ഒരിക്കലും എന്നെ വിട്ട് എവിടെയും പോകരുത് ത്രയും നല്ല യജമാനെ വിട്ടിട്ട് പുറത്തു പോയത് തെറ്റാണെന്ന് അപ്പോഴാണ് കഴുതയ്ക്ക് മനസ്സിലായത്